പുതിയ വീട് വെച്ച് താമസം മാറുകയാണോ എന്ന ആരാധകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയാണ് നടി അഹാന. യൂട്യൂബ് ലൈവ് വീഡിയോയിലാണ് ആരാധകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞത്. നേരത്തെ കഴിഞ്ഞ വർഷം നടന്ന നല്ല കാര്യങ്ങൾ കോർത്തിണക്കി ഒരു വീഡിയോ അഹാന പങ്കുവച്ചിരുന്നു. അത് അവസാനിക്കുന്നത് നിർമ്മാണഘട്ടത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ചിത്രവുമായാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആരാധികയുടെ ചോദ്യം. പുതിയ വീട്ടിലേക്ക് മാറുകയാണോ, വീടുപണി തുടങ്ങിയോ എന്നായിരുന്നു ആരാധിക ചോദിച്ചത്. ചില കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. കുറച്ചു സമയം കൂടി കഴിഞ്ഞ് വിശദമായി അത് പറയാം. വീടാണോ മറ്റെന്തെങ്കിലുമാണോ എന്ന് ഇപ്പോൾ വെളിപ്പെടുത്താനാകില്ല എന്നായിരുന്നു അഹാന മറുപടി നൽകിയത്. അതേസമയം ഈ വർഷം വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനും അഹാന മറുപടി പറയുന്നുണ്ട്. ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകുമെന്നും പറഞ്ഞ അഹാന അത് തിരുത്തിയില്ല. രണ്ട് വർഷത്തിനുള്ളിൽ എന്തായാലും വിവാഹം കാണുമെന്ന് തിരുത്തുന്നുണ്ട്. അതേസമയം അഹാന ഛായാഗ്രാഹകൻ നിമിഷ് രവിയും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇരുവരും വർഷങ്ങളായി സുഹൃത്തുക്കളാണ്. നിമിഷിന്റെ ജന്മദിനത്തിൽ അഹാന പങ്കുവച്ച കുറിപ്പ് വൈറലായിരുന്നു. എന്നാൽ പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ചകളോട് ഇരുവരും പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ കുടുംബത്തിലെ അടുത്ത കല്യാണം അഹാനയുടേതായിരിക്കുമെന്ന് അമ്മ സിന്ധു നേരത്തെ പറഞ്ഞിരുന്നു. മലയാളികൾക്ക് സുപരിചിതയാണ് അഹാന കൃഷ്ണ. നടൻ കൃഷ്ണകുമാറിന്റെ മകളായ അഹാന സിനിമയിലെത്തുന്നത് അച്ഛന്റെ പാതയിലൂടെയാണ്. തുടക്കം സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയാണ്. വലിയ കണ്ണുകളും നിഷ്കളങ്കമായ ആ മുഖവുമൊക്കെ ആരാധകരുടെ ശ്രദ്ധ നേടി. പിന്നീട് ഇടവേളയെടുത്ത അഹാന ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന ചിത്രത്തിലൂടെ തിരികെ വരികയായിരുന്നു. ഇന്ന് സിനിമയിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സജീവമാണ് അഹാന. അഹാന ആരാധകരെ നേടിയത് സോഷ്യൽ മീഡിയയിലൂടെയാകും. തന്റെ വ്ലോഗുകളിലൂടെയും റീലുകളിലൂടെയുമൊക്കെ അഹാന വൈറലായി മാറാറുണ്ട്. അഹാനയുടെ സഹോദരിമാരും ഇന്ന് സോഷ്യൽ മീഡിയയിൽ താരമാണ്. സോഷ്യൽ മീഡിയയിലും താരമാണ് അഹാന. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും റീലുകളും വ്ലോഗുമെല്ലാം ചർച്ചയാകാറുണ്ട്. അതേസമയം അഹാനയുടെ കുടുംബം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സഹോദരിമാരായ ദിയയും ഇഷാനിയും ഹൻസികയും സോഷ്യൽ മീഡിയയിൽ സ്വയമായൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അമ്മ സിന്ധുവും സോഷ്യൽ മീഡിയയിൽ താരമാണ്.